Hello everyone, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഞാൻ ഇന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാ സമയം കിട്ടണമെങ്കിൽ ആ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ സംസാരിക്കുന്നത് IVF ചെയ്യാൻ പോകുന്നതിന് മുമ്പ് എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്, അതായത് പ്രീ IVF ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതായത് IVF success കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ IVF process start ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഡോക്ടേഴ്സ് നമ്മൾ എന്തൊക്കെ ടെസ്റ്റാണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ IVF ചെയ്യുന്നതിന് ഒരു 3 മാസം മുമ്പെങ്കിലും നമ്മൾ പ്രീ IVF ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഫസ്റ്റ് IVFൽ ഞാൻ പെട്ടെന്ന് പോയിട്ട് IVF ചെയ്യുകയാണ് ചെയ്തത്. എനിക്ക് അതുകൊണ്ട് റിസൾട്ടും കിട്ടിയില്ല. ഫസ്റ്റ് IVFൽ. സെക്കൻഡ് IVF ഞാൻ 3 മാസം മുമ്പേ മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ടൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഗുഡ് ക്വാളിറ്റി എംബ്രിയോസ് ഒക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ പ്രധാനമായിട്ടും ഈ IVF pre ടെസ്റ്റിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ IVFിലൂടെ നമുക്ക് ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്രമാത്രം നല്ല ക്വാളിറ്റി എഗ് ആയിരിക്കും, എത്രമാത്രം നല്ല ക്വാളിറ്റി സ്പേം ആയിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ യൂട്രസിൻ്റെ കണ്ടീഷൻസ് എല്ലാം നമ്മൾ അസസ് ചെയ്യും. അപ്പോൾ അതെല്ലാം എത്രമാത്രം നന്നാക്കാൻ പറ്റും, അതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഫസ്റ്റിൽ തന്നെ ചെല്ലുമ്പോഴത്തേക്കും ഫീമെയിൽസിനും മെയിൽസിനും ഭാര്യയ്ക്കും ഭർത്താവിനും ഈക്വൽ റോളാണല്ലോ. അപ്പോൾ രണ്ടുപേരുടെയും തന്നെ ടെസ്റ്റിലുണ്ടാവും. ഫീമെയിൽസിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അൾട്രാസൗണ്ടാണ് ചെയ്യുന്നത്. അത് ട്രാൻസ്വജനലായിട്ടാണ് സ്കാൻ ചെയ്യുന്നത്. അതിലൂടെ സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ യൂട്രസിൻ്റെ അനാട്ടമി, അതായത് യൂട്രസിൽ ഫൈബ്രോയിഡ്സ് ഉണ്ടോ, മറ്റേ പിന്നെ സിസ്റ്റ് ഉണ്ടോ, എൻഡോമെട്രിയോസിസ് ഉണ്ടോ, അഡിനോമയോസിസ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അസസ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എൻഡോമെട്രിയത്തിൻ്റെ ലെവല്, എൻഡോമെട്രിയം തിക്നെസ്, അത് നമ്മൾ സ്കാൻ ചെയ്യുന്ന ഡേ അനുസരിച്ചിട്ടാണ് എൻഡോമെട്രിയം തിക്നെസ് വരുന്നത്. എന്നാലും എൻഡോമെട്രിയത്തിൻ്റെ ജനറൽ ഹെൽത്തും നമ്മളിങ്ങനെ അസസ് ചെയ്യും. അപ്പോൾ അതിലൂടെ തന്നെ ഡോക്ടർക്ക് നല്ലൊരു ഫൈൻഡിങ്സ് കണ്ടെത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ യൂട്രസിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഹിസ്ട്രോസ്കോപ്പി അഡ്വൈസ് ചെയ്തേക്കാം. ചിലപ്പോൾ ഫൈബ്രോയിഡ്സ്, ഒത്തിരി വലിയ ഫൈബ്രോയിഡ്സ് ഒക്കെയാണെങ്കിൽ ചിലപ്പോൾ അത് റിമൂവൽ ചെയ്തിട്ട് ട്രാൻസ്ഫറിനൊക്കെ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ പല ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ യൂട്രസ് ആദ്യം തന്നെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യും. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ബ്ലഡ് ടെസ്റ്റുകളുണ്ടാവും, ഹോർമോൺ ടെസ്റ്റുകളുണ്ടാവും. അപ്പോൾ ഹോർമോൺ ടെസ്റ്റിൽ മെയിനായിട്ട് വരുന്നത് AMH നോക്കും. നമുക്ക് ആൻറ്റി മുലേറിയൻ ഹോർമോൺ ടെസ്റ്റ്, അതിലാണ് നമ്മുടെ ഓവേറിയൻ റിസർവ് നോക്കുന്നത്. AMHൻ്റെ വാല്യൂ അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ എഗ്ഗ് എത്രത്തോളം കിട്ടും എന്നുള്ളത്. AMH മാത്രമല്ല, നമ്മുടെ ഡേ 2 സ്കാനിൽ AFC എന്ന് പറഞ്ഞ സാധനം കൂടെ നോക്കും. അത് രണ്ടും കൂടെ നോക്കിയിട്ടാണ് നമുക്ക് തീരുമാനിക്കുന്നത്. എന്നാലും ഫസ്റ്റ് നമ്മൾ IVF process ചെല്ലുമ്പോഴത്തേക്ക് AMH check ചെയ്യും. അപ്പോൾ ആൻറ്റി മുലേറിയൻ ഹോർമോൺ അതിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് നമുക്ക് നോക്കുന്നത്. അപ്പോൾ AMH നോക്കും. പിന്നെ നമുക്ക് തൈറോയ്ഡ് ഡിസീസ് ഉണ്ടെങ്കിൽ തൈറോയ്ഡ് കൺട്രോൾ ചെയ്തിട്ട് മാത്രമായിരിക്കും നമുക്ക് IVF start ചെയ്യത്തുള്ളൂ. തൈറോയ്ഡ്, പിന്നെ പ്രൊലാക്റ്റിൻ, പിന്നെ നമ്മുടെ ഷുഗർ ലെവല് മെയിനായിട്ടും ഇത്രയും നോക്കും. പിന്നെ അപ്പോൾ നമ്മുടെ ഹോർമോൺസ് എല്ലാം തന്നെ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം മാത്രമാണ് നമുക്ക് IVF start ചെയ്യത്തുള്ളൂ.
പിന്നെ IVFനോടനുബന്ധിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഫുള്ളായിട്ട് നമുക്ക് പിക്കപ്പ് പ്രോസസ്സൊക്കെ പോകാനുള്ളതാണല്ലോ. അപ്പോൾ അതിന് മുമ്പിട്ട് എന്തായാലും നമുക്ക് കംപ്ലീറ്റ് ബ്ലഡ് ടെസ്റ്റ് ഉണ്ടാവും. നമ്മൾ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടിൻ്റെ ടെസ്റ്റ് ചെയ്യും. നമ്മൾ അനീമിക്കാണോ എന്ന് നോക്കും. നമ്മുടെ എല്ലാ ഫങ്ഷൻസും, ബ്ലഡിലെ എല്ലാ ഫങ്ഷൻസും തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ നോക്കാം. HIV നോക്കും. അങ്ങനെ എല്ലാ പകർച്ചവ്യാധികളെല്ലാം തന്നെ നമുക്ക് ഉണ്ടോ എന്ന് നോക്കിയിട്ട് കൺഫേം ചെയ്യും. നമുക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് ചെയ്യത്തുള്ളൂ. നമ്മുടെ മാത്രമല്ല, വൈഫിൻ്റെ മാത്രമല്ല, ഹസ്ബൻഡിൻ്റെയും കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടും HIV പോലുള്ള ടെസ്റ്റുകളെല്ലാം തന്നെ ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും. പിന്നെ ഇത്രയാണ് ബ്ലഡ് ടെസ്റ്റ്. പിന്നെ എഗ് പിക്കപ്പിന് മുന്നോടിയായിട്ട് നമ്മുടെ ECG എടുക്കും. ഹാർട്ടിന് നമുക്ക് അനസ്തേഷ്യ തരാനുള്ളതായതുകൊണ്ട് നമുക്ക് ECG എടുക്കും. പിന്നെ ലങ്സിൻ്റെ എക്സ്റേ എടുക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യും. പ്രീ IVFന് മുന്നോടിയായിട്ട് മെയിനായിട്ടുള്ള ടെസ്റ്റ് പ്രൊലാക്റ്റിൻ ടെസ്റ്റ് നോർമൽ ആയെങ്കിൽ ലെവലും നോർമൽ ആയെങ്കിൽ മാത്രമാണ് ക്വാളിറ്റീനൊക്കെ ബാധിക്കും. പിന്നെ തൈറോയിഡ് ഉണ്ടെങ്കിൽ തൈറോയിഡ് കൺട്രോൾ ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് IVF തുടങ്ങത്തുള്ളൂ. കുട്ടിയുടെ ബുദ്ധി വളർച്ചയെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് തൈറോയിഡ് ഹോർമോൺ. തൈറോയിഡ് ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടിക്ക് വൈകല്യം ഉണ്ടാകാൻ സാധ്യത. അപ്പോൾ തൈറോയിഡ് നമ്മൾ നോർമലാക്കും. പിന്നെ AMH test ചെയ്യും. പിന്നെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും IVF start ചെയ്യാനായിട്ടുള്ള ആ ടൈമിൽ ചെല്ലുമ്പോഴത്തേക്കും ഡേ 2 സ്കാൻ ഉണ്ട്. അപ്പോൾ അന്നാണ് നമുക്ക് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേ എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഓവറിയിൽ അപ്പോൾ ചെറിയ ഫോളിക്കിൾസ് ആയിരിക്കും. ഈ ഫോളിക്കിൾസിൽ നിന്നാണ് എഗ്ഗ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഫോളിക്കിൾസ് എൻ്റെ എണ്ണം എത്ര ഉണ്ടെന്ന് നോക്കും. അതായത് നമുക്ക് ആ സൈക്കിളിൽ മരുന്ന് തന്നിട്ട് നമുക്ക് എത്ര എഗ്ഗിന് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു അസസ്മെൻ്റ് ആണ് ഇത്. അത് AFC എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ കൗണ്ട് അനുസരിച്ചിട്ടാണ് നമുക്ക് IVFൽ നമ്മൾ എത്ര ഡോസ് ഇഞ്ചക്ഷൻസ് എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫീമെയിൽസിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രധാനമായിട്ടുള്ള ടെസ്റ്റ്. പിന്നെ മെയിൽസിലേക്ക് പറയുമ്പോഴത്തേക്കും അവർക്ക് സെമൻ അനാലിസിസ് ആണ് മെയിനായിട്ടുള്ള ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമൻ്റെ കൗണ്ട് നോക്കും. പിന്നെ അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ട് ടെസ്റ്റോസ്റ്റിറോൺ, അതായത് സ്പേംസ് കിട്ടുമെന്ന് ഉള്ള ആൾക്കാർക്ക് ടെസ്റ്റോസ്റ്റിറോൺ, FSH തുടങ്ങിയതിൻ്റെ അളവ് നോക്കുന്നതായിരിക്കും. അപ്പം ഇത്രയും ടെസ്റ്റുകളാണ് ചെയ്യുന്നത്. പിന്നെ IVF ചെയ്യാൻ പോകുന്ന ആൾക്കാർ പ്രധാനമായിട്ടും പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് കൗൺസിലിംഗ് തന്നിട്ടുണ്ടാവും, കൗൺസിലിംഗ് ഉണ്ടാവും. അതായത് IVF എന്ന പ്രോസസ്സ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് ഇതൊരു 100% സക്സസ് ആയിട്ടുള്ള പ്രോസസ്സ് അല്ല. അതിന് സക്സസ് റേറ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ ഫാക്ടേഴ്സാണ്, നമ്മൾ എത്ര ദിവസം ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, എന്തൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ മറ്റു പ്രധാന കോസ്റ്റ്, ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിനുള്ള പൈസ കൊണ്ട് കണ്ടെത്തണം. അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ അതൊരു ടെൻഷൻ, IVFൻ്റെ ടെൻഷൻ പിടിച്ച പ്രോസസ്സാണ്. അതിനിടയ്ക്ക് പൈസയുടെ ടെൻഷനും കൂടി വന്നു കഴിഞ്ഞാൽ ഡബിൾ ആയിരിക്കും. അപ്പം അതുകൊണ്ട് IVFൻ്റെ കോസ്റ്റിനെ പറ്റിയൊക്കെ പറഞ്ഞു തരും, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. പിന്നെ നമുക്ക് പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നെ കൺസൾട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ AMH ഒക്കെ കുറവുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ 3 മാസം മുമ്പേ നമുക്ക് കുറച്ച് വിറ്റാമിൻ സപ്ലിമെൻറ്റ്സ് ഒക്കെ തരും. ഞാനും DHE എന്ന് പറഞ്ഞ ഇതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ folic acid, vitamin C, vitamin D ഇതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് കഴിച്ചിരുന്നത്. ഞാൻ 3 മാസം ടാബ്ലറ്റ് എടുത്തതിന് ശേഷമാണ് എൻ്റെ IVFനുള്ള ഇഞ്ചെക്ഷൻസ് തുടങ്ങിയത്. 3 മാസം ഞാൻ എടുത്തു. ഞാനും ഹസ്ബൻഡും എടുത്തിരുന്നു കേട്ടോ. ഹസ്ബൻഡിനും കുറച്ച് ഫോളിക് ആസിഡ് വിറ്റമിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിച്ച ശേഷം ഞങ്ങൾ 3 മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ IVFനുള്ള ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മിക്ക സെൻറ്ററുകളും തന്നെ നമുക്ക് പ്രീ IVF ആയിട്ടുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ IVF ഇപ്പോൾ നമ്മൾ ഇന്ന് പോയി കൺസൾട്ട് ചെയ്ത് നാളെ IVF ചെയ്യാമെന്ന് ഒരു ഡോക്ടറും പറയത്തില്ല. പിന്നെ മാത്രമല്ല എല്ലാവർക്കും IVF ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആർക്കൊക്കെയാണ് IVF ചെയ്യേണ്ടതോട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IVF clinics ഇങ്ങനെ കൂണ് പോലെ മുളച്ചു വന്നതാണ്. അപ്പോൾ ചിലയിടത്തെങ്കിലും ബിസിനസ് മൈൻഡഡ് ആയിട്ട് നമുക്ക് പൈസയ്ക്ക് വേണ്ടി മാത്രം IVF എന്ന് പറയും. അപ്പോൾ നമുക്ക് ആരെങ്കിലും IVF പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് IVF പറഞ്ഞത്, ചെയ്യേണ്ട കാര്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ കൂടി എടുത്തിട്ട് മാത്രം IVFലോട്ട് പോവുക. ഇപ്പോൾ പ്രധാനമായിട്ട് IVF ചെയ്യേണ്ടവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂബ് ബ്ലോക്കേജ് ആണെങ്കിൽ അവർക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ IVF ചെയ്യാതെ നമുക്ക് കുട്ടി ഉണ്ടാവില്ല. കാരണം IUI ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും ട്യൂബിലാണ് നമ്മുടെ ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. അപ്പോൾ ട്യൂബ് ബ്ലോക്കേജ് ആണെങ്കിൽ കുട്ടി ഉണ്ടാവില്ല. അപ്പോൾ ട്യൂബ് ബ്ലോക്കേജ് ഉള്ള ആൾക്കാർ വേറെ ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല, ഡയറക്റ്റ് ആയിട്ട് IVFലോട്ട് തന്നെ പോകേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ അസോസ്പേമിയ ഉള്ള ആൾക്കാർക്കും അത് തന്നെയായിരിക്കും. കാരണം അവർക്ക് സ്പേംസ് നോർമലി കിട്ടത്തില്ല. അപ്പോൾ എന്തെങ്കിലും പ്രൊസീജിയർ ചെയ്ത് മൈക്രോടേസ പോലത്തെ പ്രൊസീജിയർ ചെയ്ത് സ്പേംസ് കുത്തിയെടുത്തിട്ടായിരിക്കും നമുക്ക് ഫെർട്ടിലൈസേഷൻ നടക്കുക. അപ്പോൾ അവർക്ക് നോർമലായിട്ട് കിട്ടത്തില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് മെയിനായിട്ടും IVF തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ പല ഫാക്ടേഴ്സ് ഉണ്ട്. ഇതാണ് ഞാൻ മെയിനായിട്ട് രണ്ട് കൂട്ടർക്ക് അവർക്ക് ചിലപ്പോൾ അത് ചെല്ലുമ്പോൾ തന്നെ IVF ആയിരിക്കും സജസ്റ്റ് ചെയ്യുക. അങ്ങനെയുള്ള ആൾക്കാർ ടൈം വേസ്റ്റ് ചെയ്യാതെ IVF പോവുക. പിന്നെ AMH വളരെ കുറവുള്ള ആൾക്കാർ ഒരുപാട് ചെയ്ത് സമയം കളയാതിരിക്കുക. അപ്പോൾ അവർക്കും IVFന് ചെയ്യാവുന്നതാണ്. അപ്പോൾ IVFൻ്റെ പ്രീ ടെസ്റ്റുകളെ പറ്റി എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഓക്കെ, thank for watching.